بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. സിഫത്തു സിറാത്തി, സിറാത്ത് എന്ന് കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് ആഖിറത്തിൽ, പരലോകത്തിൽ സ്വർഗത്തിലേക്ക് പോകുവാൻ വേണ്ടി അള്ളാഹു താല തീരുമാനിച്ച സൃഷ്ടിച്ചു വെച്ചിരിക്കുന്ന ഒരു പാലമാണ്. അത് ഞാൻ ഇവിടെ സിറാത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പൊതുവെ സിറാത്ത് എന്ന് പറഞ്ഞാൽ വഴി, മാർഗം എന്നതാണ് സിറാത്തിന്റെ അർത്ഥം. ഇവിടുത്തെ ഉദ്ദേശം സ്വർഗത്തിലേക്കുള്ള വഴി, സ്വർഗത്തിലേക്കുള്ള ആഖിറത്തിലുള്ള വഴി. സ്വർഗത്തിലേക്കുള്ള ഭൗതിക ലോകത്തിലുള്ള വഴി തഖ്വയാണ്. ഇത് ആഖിറത്തിലുള്ള കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന അനുഭവിക്കേണ്ട ഒരു വഴിയാണ്. സിഫത്തു സിറാത്ത്, സിറാത്തിന്റെ സംബന്ധിക്കുന്ന വിവരണം. സുമ്മ പിന്നീട് തഫക്കർ, നീ ചിന്തിക്ക്, ബഅദ ഹാദിഹിൽ അഹ്വാലി, മേൽ പറയപ്പെട്ട ആ ഭയാനകതകൾക്ക് ശേഷം, അത് ചിന്തിച്ചതിന് ശേഷം നീ ചിന്തിക്ക്, ഫി ഖൗലില്ലാഹി തആല, അള്ളാഹുവിന്റെ ഈ ഖൗലിൽ, യൗമ നഹ്ശുറുൽ മുത്തഖീന ഇലർ റഹ്മാനി വഫ്ദാ വഫ്ദാ വനസൂഖുൽ മുജ്രിമീന ഇലാ ജഹന്നമ വിർദാ. യൗമ നഹ്ശുറുൽ മുത്തഖീന, മുത്തഖികളെ നമ്മൾ ഹാജരാക്കുന്ന ദിവസം, ഇലർ റഹ്മാനി, റഹ്മാനായ അള്ളാഹുവിന്റെ അടുക്കലേക്ക്, വഫ്ദ, വാഹനത്തിൽ യാത്ര ചെയ്യുന്നവരായ നിലയിൽ. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. യൗമ നഹ്സുറു എന്നുള്ളത് മുത്തക്കല്ലിമിന്റെ സീഗയാണ്. ഇലർ റഹ്മാനിലേക്ക് വന്നപ്പോൾ ഇൽത്തിഫാത്ത് ഉണ്ടായി. അതായത് മുത്തക്കല്ലിമിന്റെ അവസ്ഥയിൽ നിന്നും ഗായിബിലേക്ക് മടങ്ങി. അതാണ് ഇലർ റഹ്മാനി, കാരുണ്യവാനായ അള്ളാഹുവിന്റെ അടുക്കലേക്ക് നാം മടക്കുന്ന, നാം യാത്രയാക്കുന്ന ദിവസം, വഫ്ദായ നിലയിൽ, വാഹനത്തിൽ യാത്ര ചെയ്യുന്നവരായ നിലയിൽ. നസൂഖുൽ മുജ്രിമീന, മുജ്രിമുകളെ, തെമ്മാടികളെ നാം തെളിച്ചു കൊണ്ടുപോകുന്ന ദിവസം, ഇലാ ജഹന്നമ, ജഹന്നമിലേക്ക്, വിർദ, കാൽനടക്കാരായ നിലയിൽ, ദാഹാർത്തരായ നിലയിൽ, ദാഹിച്ചു വലഞ്ഞ് കാൽ നടക്കാരായ നിലയിൽ പോകും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. വഫീ ഖൗലിഹി തആല, അള്ളാഹുവിന്റെ ഈ ഖൗലിന്റെ വിഷയത്തിൽ നീ ചിന്തിക്ക്, ഫഹ്ദൂഹും ഇലാ സിറാത്തിൽ ജഹീം, വഖിഫൂഹും ഇന്നഹും മസ്ഊലൂൻ മാ ലക്കും ലാ തനാസറൂൻ. പുറകെ അങ്ങനെ വരിക. ഫഹദൂഹും, നിങ്ങൾ അവരെ വഴി നടത്തിൻ, ഇലാ സിറാത്തിൽ ജഹീം, ജഹീമിന്റെ പാതയിലേക്ക് നിങ്ങൾ അവരെ വഴി നടത്തിൻ. ഈ സിറാത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് സിറാത്ത് പാലമാണെന്നാണ് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഇവിടെ വിശദീകരിക്കുന്നത്. നിങ്ങൾ അവരെ വഴി നടത്തിൻ ജഹീമിന്റെ പാതയിലേക്ക്, ആ പാലത്തിലേക്ക്. വഖിഫു, നിങ്ങൾ അവരെ നിർത്തിൻ കടന്നു പോകുന്നതിന് മുമ്പ്. ഇന്നഹും, അവർ മസ്ഊലുൻ, ചോദ്യം ചെയ്യപ്പെടുന്നവരാണ്. അഥവാ സിറാത്തിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഒരു ചോദ്യം ചെയ്യലുണ്ട്. മാലക്കും ലാ തനാസറൂൻ, നിങ്ങളെന്താ ഇവിടെ പരസ്പരം സഹായാഭ്യർത്ഥന നടത്താത്തത് എന്ന് ചോദിച്ച് അള്ളാഹുവിന്റെ മലക്കുകൾ അവരെ കളിയാക്കും. അള്ളാഹു നമ്മളെ രക്ഷിക്കുമാറാകട്ടെ. ഫന്നാസബ, ജനങ്ങള് ബഅദ ഹാദിഹിൽ അഹ്വാലി, മേൽ പറയപ്പെട്ട ആ ഭയാനകതകൾക്ക് ശേഷം, മേൽ പറയപ്പെട്ട കിതാബുകൾ ഓടി നടക്കുക, തുലാസിൽ തൂക്കുക, ഇതുപോലുള്ള കുറെ കാര്യങ്ങൾ പറഞ്ഞില്ലേ. ഞാൻ തിന്മ ചെയ്തവർക്ക് അതിൻ്റെ ഫല ഫലം, അക്രമം ചെയ്തവരുടെ പ്രതികാരം, ഇതെല്ലാം ചെയ്തതിന് ശേഷം യുസാക്കൂന, അവരെ തെളിച്ചു കൊണ്ടുപോകപ്പെടും ഇല സിറാത്തി, സിറാത്തിലേക്ക്. ഓ സിറാത്ത് എന്ന് പറഞ്ഞാൽ ജസുറുൻ മംദൂദുൻ അലാ മത്തിനിൻ നാരി, നരകത്തിന്റെ മീതെ ഇടപ്പെട്ട ഒരു പാലമാണ്. അഹദ്ദു മിന സൈഫി, വാളിനേക്കാൾ മൂർച്ചയുള്ളതാണ്. വാദക്കു മിനശാരി, മുടിയേക്കാൾ ലോലമാണ്. അപ്പൊ മൂർച്ച കൂടുമല്ലോ. ഫമൻ ഇസ്തഖാമ ഫി ഹാദൽ ആലമി, അപ്പൊ ഈ ലോകത്തൊരാൾ ഇസ്തിഖാമത്തോടു കൂടി ജീവിച്ചാൽ അല സിറാത്തിൽ മുസ്തഖീം, മുസ്തഖീമായ വഴിയിൽ ചൊവ്വായിട്ട് നിലകൊണ്ടു, വിശ്വാസകർമ്മങ്ങൾ കൃത്യമാക്കി, വിശ്വാസവും കർമ്മവും കൃത്യമാക്കി, പാപകർമ്മങ്ങൾ ഒഴിഞ്ഞു നിന്ന്, അങ്ങനെ സിറാത്തു മുസ്തഖീമിന്റെ മേൽ ചൊവ്വായിട്ടാണ് ഇവിടെ ജീവിച്ചതെങ്കിൽ ഖഫ അലാ സിറാത്തിൽ ആഖിറത്തി, ആഖിറത്തിന്റെ സിറാത്തിൽ അവൻ വളരെ ലഘു ലഘുവായവനാകും, അഥവാ എളുപ്പമുള്ളവനാകും. വനജ, അവൻ രക്ഷപ്പെടുകയും ചെയ്യും. വമൻ അദല അനിൽ ഇസ്തിഖാമത്തി ഫിദ്ദുന്യ, ദുന്യാവിൽ ഇസ്തിഖാമത്തിനെ തൊട്ട് ഒരുത്തൻ തെറ്റിപ്പോയി, അവൻ ഇസ്തിഖാമത്തിന് തയ്യാറായില്ല, അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അല സിറാത്തി, അല സിറാത്തിൽ മുസ്തഖീം, മുസ്തഖീമായ സിറാത്തിന്റെ മേൽ ആ ദുന്യാവിൽ ഇസ്തിഖാമത്ത് ചെയ്യ അല്ല, വമൻ അദല അനിൽ ഇസ്തിഖാമത്തി, ഇസ്തിഖാമത്തിനെ തൊട്ട് തെറ്റിപ്പോയി ദുന്യാവിൽ, വഅൽഹറ ലഹ്റഹു, അവന്റെ മുതുകിനെ അവൻ ഭാരമാക്കി, ബിൽ ഔസാരി, പാപഭാരങ്ങളെ കൊണ്ട്, വഅസ, അവൻ എതിര് ചെയ്തു, അങ്ങനെയാണ് അവൻ ദുന്യാവിൽ ജീവിച്ചതെങ്കിൽ തഅസ്സറ ഫി അവ്വലി ഖദമിൻ മിനസ് സിറാത്തി, സിറാത്ത് എന്നുള്ള ആദ്യത്തെ കാൽവെപ്പിൽ തന്നെ അവൻ വഴുതും, തറദ്ദ, അവൻ ഉരുണ്ട് വീഴും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. പടച്ചവൻ ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ, ഹിദായത്ത് നൽകി അനുഗ്രഹിക്കട്ടെ, യഖീൻ നൽകി അനുഗ്രഹിക്കട്ടെ. ശക്കിൽ നിന്നും ശിർക്കിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ശിഖാഖ് നിഫാഖിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഫതഫക്കർ, നീ ചിന്തിക്ക്, അൽ ആൻ, ഇപ്പോ, ഫീമാ യഹില്ലു, ഇറങ്ങുന്ന ഒന്നിന്റെ വിഷയത്തിൽ, മിനൽ ഫസഇ ഭയവിഹ്വലതയാൽ, ബിഫുആദിക നിന്റെ മനസ്സിൽ, നിന്റെ മനസ്സിൽ ഇറങ്ങുന്ന ഭയവിഹ്വലതയെക്കുറിച്ച് നീ ചിന്തിക്കുക. ഇതാ റഅയ്ത സിറാത്ത, നീ സിറാത്തിനെ കാണുന്ന അവസരത്തിൽ കണ്ടാൽ, വദിഖത്തു അതിന്റെ ആ സൂക്ഷ്മമായ അവസ്ഥയും വല്ലാത്ത മൂർച്ചയുള്ള അവസ്ഥ എന്ന് പറഞ്ഞില്ലേ. സുമ പിന്നീട് വഖഅ ബസറുക നിന്റെ ബസറ് ചെന്നുപെട്ടു, അലാ സവാദി ജഹന്നമ നരകത്തിന്റെ ആ ഇരുട്ടിന്റെ മേൽ, ആ കറുപ്പിന്റെ മേൽ, മിൻ തഹത്തി ആ പാലത്തിന്റെ താഴെ ഞാൻ അങ്ങോട്ട് നോക്കി. സുമ പിന്നീട് കറഹ സംഹക നിന്റെ ചെവിയെ കേൾവിയെ മുട്ടിവിളിച്ചു, ഷഹീഖുന്നാരി നരകത്തിന്റെ അട്ടഹാസം, തഗയ്യുദുഹ അതിന്റെ ശ്വാസം വിടല്, ഇതെല്ലാം ഇതെല്ലാം നീ ചിന്തിക്ക്. വഖദ് കുല്ലിഫ്ത ഏതവസ്ഥയിൽ നിന്നെ നിർബന്ധിക്കപ്പെട്ടു, അൻ തംശി അല സിറാത്തി നേരത്തെ പറഞ്ഞ ആ ലോലമായ പാലത്തിലൂടെ നടക്കണമെന്ന് നിന്നെ നിർബന്ധിക്കപ്പെട്ടു. ഹാലിക നിന്റെ അവസ്ഥ ബലഹീനമായതോടുകൂടെ, വൽത്തിറാബി കൽബിക നിന്റെ കൽബ് പെടപെടയ്ക്കുന്നതോടുകൂടെ, വതസൽസുലി ഖദമിക നിന്റെ ഖദമ് വിറയ്ക്കുന്നതോടുകൂടെ, വസിഖലി ലഹരിക നിന്റെ ലഹർ ഭാരമായതോടുകൂടെ, ബിൽ ഔസാരി പാപഭാരങ്ങളെ കൊണ്ട്, അൽ മാനിഅത്തിലക്ക നിന്നെ തടയുന്നതാണ് ആ പാപഭാരം, അനിൽ മശി അലാ ബിസാത്തിൽ അർദി ഭൂമിയിലെ വിരിപ്പിന്റെ മേൽ നടക്കുന്നതിനെ തൊട്ട് തന്നെ തടയും. ഭൂമി വിരിപ്പാണെന്നല്ലോ അള്ളാഹു തആല വിരിപ്പാക്കിയിരിക്കുകയാണ്. ആ ഭൂമിയുടെ പ്രതലത്തിൽ നടക്കുന്നതിനെ തൊട്ട് തന്നെ തടയുന്ന പാപഭാരം. ഫളിലൻ അൻ ഹിദ്ദത്തി സിറാത്തി പിന്നല്ലേ പാലത്തിന്റെ സിറാത്തിന്റെ മൂർച്ച, ഫളിലൻ അൻ ഹിദ്ദത്തി സിറാത്തി പിന്നല്ലേ സിറാത്തിന്റെ മൂർച്ചയിലൂടെ നടക്കുക എന്നുള്ളത് വല്ലാത്തൊരവസ്ഥയാണ്. പഴയ കാലത്തെല്ലാം ഈ പാലം, ഈ സിമെന്റ് കൊണ്ടുള്ള കോൺക്രീറ്റ് പാലം വരുന്നതിന് മുമ്പ് ഒരു സൈസ് തൂക്കുപാലം ഉണ്ടായിരുന്നു. ഏണിയുടെ ഇല്ലിക്കമ്പെല്ലാം കൊണ്ടുള്ള തൂക്കുപാലം, വലിയ വീതിയൊന്നും ഉണ്ടാവില്ല. ആ പുഴയുടെ അക്കരെയും ഇക്കരെയുമായി രണ്ട് മരങ്ങളിലായി അത് ബന്ധിപ്പിക്കും ആ പാലം. ആ പാലത്തിലൂടെ കയറാൻ വല്ലാത്ത പേടിയാണ്, കടന്നെങ്കിലേ അക്കരയ്ക്ക് പോകാൻ പറ്റുള്ളൂ. മനുഷ്യൻ പേടിച്ച് വിറച്ചാണ് കടന്നു പോകുന്നത്. ഞാനങ്ങനെ കടന്നു പോയിട്ടുണ്ട്. പുനലൂർ തൂക്കുപാലമല്ല, അത് നല്ല തൂക്കുപാലമാണ്. ഇത് ചെറിയ ഒരു ഒരടി ഒന്നര അടിയേ ഉണ്ടാവുള്ളൂ. അതിങ്ങനെ ആടിക്കൊണ്ടേയിരിക്കും, വല്ലാത്ത ഭയമാകും. അപ്പൊ പിന്നെ സിറാത്തിലെ രോമത്തിനേക്കാൾ ലോലമായ ആ പാലത്തിന്റെ അവസ്ഥ എന്തായിരിക്കും? അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഫ കൈഫ ബിക നിന്റെ അവസ്ഥ എന്തായിരിക്കും? ഇതാ വളഅത്ത നീ വെച്ചാൽ അലഹി ആ പാലത്തിൽ ഇഹ്ദാ റിജ്ലൈക നിന്റെ രണ്ട് കാലിൽ ഒരു കാല് വെച്ചു. അങ്ങനെ ഫഅഹസസ്ത നീ ബിഹിദ്ദത്തി അതിന്റെ മൂർച്ച നിനക്ക് ബോധ്യമായി. വൽതറർത ഇലാ അൻ തർഫഅൽ ഖദമ സാനിയത്ത രണ്ടാമത്തെ കദമ വെക്കുന്നതിലേക്ക് നീ നിർബന്ധിതനായി.
എന്തായിരിക്കും അപ്പോഴത്തെ അവസ്ഥ? നീ ചിന്തിക്കണം അതിനെക്കുറിച്ച്. വൽ ഖലായിഖു, സൃഷ്ടികൾ, ബൈന യദൈക, നിന്റെ മുമ്പിൽ, യസില്ലൂന, വഴുതി വീഴുകയാണ്. വയതഅസ്സറൂന, അവർ വഴുതി കാലിടറുന്നു എന്നർത്ഥം. യസില്ലൂന വയതഅസ്സറൂന, അവർ അവർ വഴുതി വീഴുന്നു. നീ ഇത് കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. നീ പിന്നെ എങ്ങനെ കയറിപ്പോകും? വതതനാവലുഹും, നിങ്ങളെ അവരെ പിടി പിടികൂടുന്നു. സബാനിയത്തുന്നാരി, നരകത്തിന്റെ കാവൽക്കാർ. ബിൽ ഖതാതീഫി വൽ കലാലീബി, ഏകദേശം ഒരേ മാനകളാണ്. ചില പ്രത്യേക കൊളുത്തുകളുമായി ആ നരകത്തിന്റെ കാവൽക്കാർ അവരെ പിടികൂടുന്നു. വാന്ത നീ തന്തുറുയിലേയും ആ ജനങ്ങളിലേക്ക് നോക്കുകയാണ്. കൈഫ, എങ്ങനെയാണ് യതനക്കസൂന, അവരെ തലകുത്തി വീഴുന്നത്. ഫതതസഫലു ഇലാ ജഹന്ന ജഹത്തിന്നാരി, നരകത്തിന്റെ ഭാഗത്തേക്ക് റുഊസുഹും, അവരുടെ തലകൾ കീഴായിട്ട് പോകുന്നത്. വതഅലു അർജുലുഹും, അവരുടെ കാലുകൾ മേലേക്ക് ഉയരുന്നത് എങ്ങനെയാണെന്ന് നീ കാണുന്നുണ്ട്. ഫയാ ലഹു മിൻ മന്ദരിൻ, അതെന്തൊരു മന്ദറാണത്, കാഴ്ചയാണ്. മാ അഫ്ളഅഹു, എത്രയോ വൃത്തികെട്ട ഒരു കാഴ്ചയാണ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. വ മുർത്തക്കൻ, എന്തൊരു കയറ്റമാണ് ആ പാലത്തില്. മാ അസ്അബഹു, എന്തൊരു ഭയാനകതയാണ്, ഭയാനകമായ ഒരവസ്ഥ. മാ അസ്അബ, അതിനെ ഭയ ഭയാനകമാക്കിയ വസ്തു എന്താണ്? എന്തൊരു ഭയാനകതയാണ്. ഇപ്പൊ മുജാസിൻ, വിട്ടുകിടക്കുന്ന ആ ഒരു വഴി എന്തൊരു വഴിയാണത്. മാ അലിയക്കോ, എന്തൊരു ഇടുക്കമാണതിന്. ഫന്ദുർ ഇലാ ഹാലിക, നിന്റെ അവസ്ഥയിലേക്ക് നീ നോക്ക്. വാന്ത നീ തസ്ഹഫു അലി, അതിന്റെ മേൽ നീ ഞെരങ്ങിക്കൊണ്ടിരിക്കുക, നിരങ്ങി മാറുന്നു. തസ്അദു ഇലൈഹി, നീ ആ പാലത്തിലേക്ക് കയറുന്നു. വാന്ത മുസ്കിലുല്ലഹിരി, നീ മുതുക് ഭാരമായവനാണ്. ബി ഔസാരിക, നിന്റെ പാപഭാരങ്ങൾ കൊണ്ട്. തൽ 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 തൽതഫിത്തു, നീ തിരിഞ്ഞു നോക്കുന്നുണ്ട്. യമീനൻ വശിമാല, വലത് ഭാഗത്തേക്കും ഇടത് ഭാഗത്തേക്കും. ഇലൽ ഖൽക്കി, സൃഷ്ടികളിലേക്ക് നോക്കുകയാണ്. ഓ നിങ്ങൾ അവരാണെങ്കിലോ യതഹാഫത്തൂന ഫിന്നാരി, അവർ യതഹാഫത്തൂന ഫിന്നാരി, അവര് നരകത്തിലേക്ക് വേഗം വീണുകൊണ്ടേയിരിക്കുകയാണ്. വർ റസൂലു അലൈഹിസ്സലാം, അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മുടെ നേതാവ്, യഖൂലു, അവിടുന്ന് വിളിച്ചു പറയുന്നു, യാ റബ്ബി സല്ലിം സല്ലിം, പഠിച്ചവനെ നീ രക്ഷിക്ക് നീ രക്ഷിക്ക്. വസ്സഅകാത്തു ബിൽ വൈലി വസ്സുബൂരി, വയലുകൊണ്ടും സുബൂർ കൊണ്ടുമുള്ള സഅക്കാത്ത്, അട്ടഹാസങ്ങൾ, അലറലുകൾ, നാശമേ നാശമേ എന്നുള്ള ആ അലറലുകൾ കതിർത്തഫാത്തിലേക്ക്, നിന്നിലേക്ക് ഉയർന്നു വന്നുകൊണ്ടിരിക്കുക. മിൻ കഅരി ജഹന്നമ, ജഹന്നമിന്റെ ആഴത്തിൽ നിന്നും. അള്ളാഹുവെ നമ്മളെ നീ കാത്തിരക്ഷിക്കണേ. ലി കസ്റത്തി മൻസല്ല, ഈ കാല് വഴുതിപ്പോയ ആൾക്കാരുടെ വർധനവിന്റെ പേര്. അനി സിറാത്ത്, സിറാത്തിനെ തൊട്ട് ആരാണ് വഴുതിപ്പോയ? ബിനൽ ഖലായിക്ക്, സിട്ടികൾ. അവരവിടെ കിടന്ന് അലറി വിളിക്കുകയാണ്, അതിന്റെ ചെവിയിൽ വന്ന് പതിക്കുകയാണ്. ഫ കൈഫ ബിക, നിന്റെ അവസ്ഥ എന്തായിരിക്കും? ലൗ സല്ലത്ത് ഖദമുക, നിന്റെ കാലെങ്ങാനും വഴുതിപ്പോയാൽ. ഫലം യൻഫഅക നദമുക, നിന്റെ ഖേദം നിനക്ക് ഒരു പ്രയോജനവും ചെയ്തില്ല.
ഫനാദൈത ബിൽ വൈലി വസ്സുബൂർ, നീ വൈലു സുബൂറിനെ വിളിച്ചുകൊണ്ടിരിക്കുക, നാശമേ നാശമേ. വഖുൽത, നീ പറയുന്നു, ഹാദാ മാ കുന്തു അഖാഫുഹു, ഇത് ഒന്നാണ്, ഞാൻ അതിനെ ഭയപ്പെട്ടുകൊണ്ടേയിരുന്നു, പക്ഷെ അമലൊന്നും ചെയ്തില്ല. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഭയപ്പാടിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴിയൊന്നും നോക്കിയില്ല. ഫയാ ലൈതനി ഖദ്ദംതു ലി ഹയാത്തി, ഞാൻ മുന്തിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എൻ്റെ ജീവിതത്തിന് വേണ്ടി, ഇവിടുത്തെ ഈ ജീവിതത്തിന് വേണ്ടി ഞാൻ ദുന്യാവിൽ കുറെ അമലുകൾ മുന്തിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. ഖുർആന്റെ ആയത്തെടുത്ത് അള്ളാഹ് ഇമാം ഗസാലി ഫിറ്റ് ചെയ്യാണ്, യാ ലൈതനി ഇത്തഖദതു മഅ റസൂലി സബീല, ഞാനായിരുന്നെങ്കിൽ റസൂലിനോടൊപ്പം ഒരു വഴിയെ കണ്ടെത്തിയിരുന്നെങ്കിൽ, അങ്ങനെ മുസ്ലിം ആയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. യാ വൈലത്ത, എൻ്റെ നാശമേ, ലൈതനി ലമത്തഖിദ് ഫുലാനൻ ഖലീല, ഞാൻ ഇന്നയാളെ സ്നേഹിതനാക്കിയില്ലായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. അവിശ്വാസി, തിമ്മാടി, തെക്കാരി, നിരീശ്വരവാദി, അവനെ എൻ്റെ ചങ്ങാതിയാക്കിയില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. യാ ലൈതനി കുന്തു തുറാബ, ഞാൻ വെറും മണ്ണായി പോയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. യാ ലൈതനി കുന്തു നസിയം മൻസിയ, മറക്കപ്പെട്ട, തള്ളപ്പെട്ട, അവഗണിക്കപ്പെട്ട ഒരു വസ്തുവായിരുന്നെങ്കിൽ എത്രയോ നന്നായിരുന്നു ഞാൻ. യാ ലൈത്ത ഉമ്മി ലം തലിദിനി, എൻ്റെ ഉമ്മ എന്നെ പ്രസവിച്ചില്ലായിരുന്നെങ്കിൽ. ഇതാണ് വിളിച്ചു പറയുന്നത്. അള്ളാഹു നമ്മളെ രക്ഷിക്കുമാറാകട്ടെ. വൈന്ദാരിക, ആ അവസരത്തിൽ തഖ്തതിഫുക നീറാൻ, നരകം നിന്നെ റാഞ്ചിയെടുക്കും. വൽ അയ്യാദു ബില്ലാ, യജമാനൻ കാത്തിരക്ഷിക്കട്ടെ. വയുനാദിൽ മുനാദി, വിളിച്ചു പറയുന്നവൻ വിളിച്ചു പറയും, ഇഖ്സഉ ഫിയാ, ആ നരകത്തിൽ മിണ്ടാണ്ട് കിടക്കടാ, നിന്ദ്യമായിട്ട് കിടക്ക് നിങ്ങൾ. വലാ തുകല്ലിമൂനി, നിങ്ങൾ എന്നോട് സംസാരിക്കണ്ട. ഇഖ്സഉ ഫീഹാ വലാ തുകല്ലിമൂൻ, മിണ്ടരുത്, മിണ്ടാണ്ട് നിന്ദ്യവരായിട്ട് കിടക്ക്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഫലാ യബ്ഖാ സബീലുൻ, അപ്പൊ ഒരു വഴിയും ശേഷിക്കുന്നില്ല. ഇല്ല സിയാഹു, ഈ അട്ടഹാസമല്ലാതെ, വൽ അനീനു, തേങ്ങി കരയലല്ലാതെ, വ തനഫുസു, ശ്വാസം ഇങ്ങനെ വിടലല്ലാതെ, വൽ ഇസ്തിഗാസത്തു, കാവൽ ചോദിക്കലല്ല, സഹായം തേടലല്ലാതെ ഒരു ഫലവുമില്ല. മറുപടി ഇഖ്സഉ ഫിഹാ വലാ തുകല്ലിമൂൻ എന്നായിരിക്കും. അള്ളാഹു നമ്മളെ രക്ഷിക്കുമാറാകട്ടെ. യജമാനനായ അള്ളാഹു നമ്മളെ രക്ഷിക്കട്ടെ. ഫകൈഫ, എങ്ങനെയാണ് തറാ നീ കാണുന്ന അൽ ആൻ, ഇപ്പോ നീ എങ്ങനെയാണ് അക്കലക്ക, നിന്റെ ബുദ്ധിയെ നീ എങ്ങനെ കാണുന്നു? ഫഹാദിൽ അഖ്താറു, ഈ അപകടങ്ങൾ ബൈനേദിക്ക നിന്റെ മുമ്പിലാണ്. അപ്പൊ ഫൈൻ കുന്ന നീ ആണെങ്കിൽ ഗൈറ മുഅ്മിനിൻ ബിദാലിക, ഇതിനെക്കുറിച്ച് ഒരു വിശ്വാസമുള്ളവനല്ലെങ്കിൽ ഫമാ അത്വല മഖാമക മഅൽ കുഫാർ, കുഫാറിനോടൊപ്പം നിന്റെ മഖാമിന്റെ ദൈർഘ്യം എത്രയാണ്? കുഫാർ കിടക്കുന്ന പോലെ കിടക്കേണ്ടി വരും. ഫീ ദറക്കാത്തി ജഹന്നം, ജഹന്നമിന്റെ പടവുകളിൽ നീ കിടക്കേണ്ടി വരും. അള്ളാഹു നമ്മളെ രക്ഷിക്കട്ടെ. ഇനി വൈൻകുന്ന നീയാണെങ്കിൽ ബിഹി മുഅ്മിനൻ, ഇതുകൊണ്ട് നീ മുഅ്മിനാണ്, പക്ഷേ വഅൻഹു ഗാഫിൽ, അതിനകത്ത് അശ്രദ്ധനാണ്. വിശ്വാസമൊന്നും പോയിട്ടില്ല, വിശ്വാസമുണ്ട്, പക്ഷെ അശ്രദ്ധനാണ് നമ്മളെല്ലാം പോലെ. വബിൽ ഇസ്തിഅദാദി ലഹു മുതഹാവിനൻ, അതിനുവേണ്ടി തയ്യാറാകുന്നതിനെ നിസ്സാരമായി കണ കണക്കാക്കുന്നവനാണ്. ഓ, എന്ത് തയ്യാറാകാൻ? അങ്ങനെയാണെങ്കിൽ ഫമാ അഅളമ ഖുസ്റാനക, നിന്റെ പരാജയം എത്രയോ ഭയാനകമാണ്. തുഗയാനക, നിന്റെ വഴികേട്. വമാദാ യൻഫഉക ഈമാനുക, നിന്റെ ആ അല്പമായ ആ ഈമാൻ നിനക്ക് എന്ത് പ്രയോജനം ചെയ്യാനാണ്? ഇദാലം യബ്അസ്ക, ആ ഈമാൻ നിന്നെ പ്രേരിപ്പിച്ചില്ലെങ്കിൽ, അലസ്സഅയി ഫീ തലബി റിളല്ലാഹി, അള്ളാഹുവിന്റെ റിളയെ തേടുന്നതിൽ പരിശ്രമിക്കുന്നതിന്റെ മേൽ ആ ഈമാൻ നിന്നെ നിന്നെ പ്രേരിപ്പിച്ചില്ലെങ്കിൽ, പ്രേരിപ്പി എങ്ങനെ പരിശ്രമിക്കുന്നത്? താഹത്തി, അവന് താഹത്തി ചെയ്യൽ കൊണ്ട്, തർക്കി മഹാസിഹി, അവനോട് എതിര് ചെയ്യലുകളെ, അവനോടുള്ള മഹാസിയത്തുകളെ ഉപേക്ഷിക്കൽ കൊണ്ടും. അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഫലവ് ആ നിന്റെ ഈമാൻ കൊണ്ട് എന്ത് പ്രയോജനം? ഫലൗലം യക്കുൻ ബൈന യദൈക, അപ്പൊ ഫലൗലം യക്കുൻ ഇല്ലെങ്കിൽ, നിന്റെ മുമ്പിൽ ഇല്ലെങ്കിൽ, ഇല്ലാ ഹൗലു സിറാത്തി, ഈ സിറാത്തിന്റെ ഭയാനകത അല്ലാണ്ടില്ല. വർത്തിയാഹു കൽബിക, നിന്റെ കൽബിന്റെ ഭയമല്ലാതില്ല. മിൻ ഖത്തറിൽ ജവാസി അലൈഹി, അതിന് അതിൻ്റെ മേലുള്ള അതിൻ്റെ മേൽ അതിനെ വിട്ടുകിടക്കുന്നതിന്റെ ആ അപകടത്തിൽ നിന്നുള്ള നിന്റെ കൽബിന്റെ ഈ ഇർത്തിയാ ഭയമല്ലാതെ മനസ്സിലില്ലെങ്കിൽ അത് മാത്രമേ ഉള്ളൂ, അമലില്ല, പിന്നെന്ത് ഫലം? അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഫൈൻ സലിംത, അഥവാ നീ രക്ഷപ്പെട്ടാൽ, ഫനാഹീക ബിഹി, നിനക്ക് ഇത് തന്നെ മതിയാകും. ഹൗലൻ വ ഫസഅ, ആ ചിന്ത തന്നെ മതിയാകും നീ രക്ഷപ്പെട്ടാലും, ആ ഭയാനകതയാലും ഭയത്തിനാലും. റുഅബ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹു നമ്മളെ രക്ഷിക്കുമാറാകട്ടെ. നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, യുദ്റബു സിറാത്തു, സിറാത്തിനെ ഇടപെടും, ബൈന ലഹ്റാനി ജഹന്നമ, ജഹന്നമിന്റെ മീതെ സിറാത്തിനെ ഇടപെടും. ഫാക്കൂനപ്പ ഞാനാകും അവ്വല മൻ യുജീസു ബി ഉമ്മത്തിഹി, ഞാൻ ഒരു വിഭാഗത്തിൽ ആദ്യത്തെ ആളാകും. മൻ യുജീസു, അവർ വിട്ടുകിടക്കും ആ പാലത്തിനെ, ബി ഉമ്മത്തി, അവരുടെ ഉമ്മത്തുമായി പാലം കടക്കുന്ന ആദ്യത്തെ ആൾ, മീന റുസുൽ, മുർസലുകളുടെ കൂട്ടത്തിൽ നിന്നും ഉമ്മത്തുമായി പാലം കടക്കുന്ന ആദ്യത്തെ ആള് ഞാനായിട്ട് മാറും. വലാ യതകല്ലമു യൗമ ഇതിൻ, അന്നേ ദിവസം സംസാരിക്കുകയില്ല, ഇല്ല റുസുലു, റസൂലുകളല്ലാണ്ട് ആരും സംസാരിക്കുകയില്ല. വദഅവർ റുസുലി, റസൂലുകളുടെ വിളിയാവട്ടെ യൗമ ഇതിൻ, അന്ന് അല്ലാഹുമ്മ സല്ലിം അല്ലാഹുമ്മ സല്ലിം എന്നുള്ളതായിരിക്കും. പടച്ചവനെ നീ രക്ഷിക്കണേ. വഫീ ജഹന്നമ, ആ ജഹന്നമിലുണ്ട് കലാലീബു, കലാ കലാലീബ് കുല്ലൂബ്, കല്ലൂബുകളുണ്ട് അഥവാ കൊളുത്തുകളുണ്ട്. മിസ്ല ഷൗക്കി സഅദാൻ, ഷൗക്കു സഅദാൻ പോലുള്ള കൊളുത്തുകൾ, സഅദാന്റെ സഅദാൻ മരത്തിന്റെ മുള്ളു പോലുള്ള കൊളുത്തുകൾ. ഹൽ റഅയ്തു, നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഷൗക സഅദാൻ, സഅദാൻ മരത്തിന്റെ മുള്ളിനെ കണ്ടിട്ടുണ്ടോ? ഖാല, അവർ പറഞ്ഞു, നഅം യാ റസൂലല്ലാഹ്. അവിടുന്ന് അരുളി, ഫൈന്നഹ, അത് ഇത് ഈ കൊളുത്തുകൾ മിസ്ലു ഷൗക്കി സഅദാൻ, അല്ലാത്ത മുള്ളാണെന്ന. ഖൈറ, പക്ഷേ അന്നഹു ലാ യഅലമു ഖദ്റ ഇളമിഹ, അതിന്റെ വലിപ്പത്തിന്റെ അളവറിയുകയില്ല, ഇല്ലല്ലാഹു, അള്ളാഹു അല്ലാതെ. തഖ്തതിഫുന്നാസ്, ജനങ്ങളെ അത് റാഞ്ചിയെടുക്കും, ബി അമാലിഹിം, അവരുടെ അമലുകൾ കാരണമായി. വമിന്നും, അപ്പൊ ആ ജനങ്ങളിൽപ്പെട്ടവരാണ് മൻ, ഒരു വിഭാഗം, യൂബക്കു ബി അമലിഹി, ഒരു വിഭാഗം ആ യൂബക്കു അവൻ നശിക്കും, ബി അമലി, അവന്റെ അമല് കൊണ്ട്.
വമിൻഹും അവരിൽപ്പെട്ടവരാണ് മൻ ഒരു വിഭാഗം യുഹർദലു സുമ്മ യൻജു, കടുക് പോലെ ആയിത്തീരും ആക്കപ്പെടും അവരെ, അഥവാ നിന്ദ്യരാകും, പിന്നീട് സുമ്മ യൻജു അവൻ രക്ഷപ്പെടും. അങ്ങനെയും ഒരു വിഭാഗമുണ്ട്. അള്ളാഹു നമ്മളൊക്കെ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വഖാല അബൂ സഈദിൻ അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യമുറു നാസു അലാ ജസ്രി ജഹന്നം, ജഹന്നമിന്റെ പാലത്തിൽ ജനങ്ങൾ കടന്നുപോകും. വഅലൈഹി ആ പാലത്തിലുണ്ടാകും ഹസക്കുൻ വ കലാലീബു, ഹസക്കുണ്ടാകും മുള്ള്, വ കലാലീബു കൊളുത്തുകളും, വ ഖത്താത്തീഫ് അതിന്റെ അർത്ഥം അത് തന്നെയാ, കൊളുത്തുകൾ നേരത്തെ വന്നതാണല്ലോ. തഖ്തത്തിഫുന്നാസ ജനങ്ങളെ അത് റാഞ്ചിയെടുക്കും, യമീനൻ വ ശിമാല വലതു ഭാഗത്തുനിന്നും ഇടതു ഭാഗത്തുനിന്നും. വാല രണ്ട് പാലത്തിന്റെ അപ്പുറയും ഇപ്പുറയുമാണ് കൊളുത്ത്, അവിടെ നിന്നും ഇവിടെ നിന്നും മനുഷ്യനെ റാഞ്ചിയെടുക്കും. വാല ജമ്പത്തൈഹി ആ പാലത്തിന്റെ രണ്ട് ഭാഗത്തും മലായിക്കത്തും മലക്കുകൾ ഉണ്ടാവും. യഖൂലിന അവർ പറയും അല്ലാഹുമ്മ സല്ലിം അല്ലാഹുമ്മ സല്ലിം, ജനങ്ങൾക്ക് വേണ്ടി അവർ ദുആ ചെയ്യും. ഫമിനന്നാസ് ജനങ്ങളിൽപ്പെട്ടവരാണ് മൻ ഒരു വിഭാഗം യമുറു അവൻ കടന്നു പോകും, മിസ്ലൽ ബർഖി മിന്നൽ പിണർ പോലെ കടന്നു പോകും. ഒമിന്നും അവരിൽപ്പെട്ടവരാണ് മൻ ഒരു വിഭാഗം യമുറു കരീഹി കാറ്റ് പോ അടിക്കുന്ന പോലെ അവൻ കടന്നു പോകും. ഒമിന്നും ഒരു അവരിൽപ്പെട്ടവരാണ് മൻ ഒരു വിഭാഗം യമുറു അവൻ കടന്നു പോകും കൽ ഫറസിൽ മുജിറ ഓടിക്കപ്പെടുന്ന കുതിരയെ പോലെ, വേഗതയിൽ ഓടിക്കപ്പെടുന്ന കുതിരയെ പോലെ. ഒമിന്നും മൻ മൻ ഒരു വിഭാഗം യസ്ആ അവൻ ഓടും, സഹൈൻ ഒരു ഓട്ടം കാലുകൊണ്ട് ഓടും. ഒമിന്നും അവരിൽപ്പെട്ടവരാണ് മൻ ഒരു വിഭാഗം യംഷി മഷിയൻ പാലത്തിലൂടെ വന്ന് അവർ നടക്കും, നടന്ന് രക്ഷപ്പെടും. ഒമിന്നും അവരിൽപ്പെട്ടവരാണ് മൻ ഒരു വിഭാഗം യഹബു അവർ മുട്ടിലിഴയും, ഹബുവൻ മുട്ടിൽ ഒരു ഇഴയലിഴയും മുട്ടിൽ. ഒമിന്നും അവരിൽപ്പെട്ടവരാണ് മൻ ഒരു വിഭാഗം യസ്ഹഫു സഹഫൻ ഒരു നിരങ്ങൽ നിരങ്ങും. അള്ളാഹു നമ്മൾ അവന്റെ കാരുണ്യം കൊണ്ട് രക്ഷിക്കുമാറാകട്ടെ. സിറാത്ത് പാലം കാണ കാണാതെ സ്വർഗത്തിൽ പോകുന്ന മഹാഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അമ്മ അഹ്ലുന്നാരി ഇപ്പൊ നരകവാസികൾ, അല്ലദീന എങ്ങനത്തവരാണവർ, ഹും അവർ അഹ്ലുഹ നരകത്തിന്റെ ആൾക്കാർ തന്നെയാണ്. ഫലാ യമൂതൂന വലാ യഹ്യൗൻ അവര് മരിക്കുകയുമില്ല അവര് ജീവിക്കുകയുമില്ല. സുമ്മ ലാ യമൂതു ഫിയാ വലാ യഹ്യാ എന്ന് പറഞ്ഞില്ലേ ഖുർആൻ. ഫഅമ്മാ നാസുൻ അപ്പൊ ഒരു വിഭാഗം ജനങ്ങൾ ഫയൂഖദൂന അവരെ പിടിക്കപ്പെടും ബിദുനൂബിൻ പാപങ്ങൾ കാരണമായി, വഖത്തായ പിഴവുകൾ കാരണമായി. അങ്ങനെ ഫയഹ്തരിഖൂന അവരവിടെ കിടന്ന് കരിയും, ഫയക്കൂനൂന അവരാകും ഫഹമൻ കരിക്കട്ടയായിട്ട് മാറും. സുമ്മ പിന്നീട് യുഅ്ദനു അനുമതി നൽകപ്പെടും, ബി ശഫാഅത്തി ശഫാഅത്തിൽ അനുമതി നൽകപ്പെടും. അങ്ങനെ കുറെ മുഅ്മിനീങ്ങളെ നരകത്തിൽ അല്ലാഹു തആല മോചിപ്പിക്കും. വദക്കറ അവിടുന്ന് ഇലാ ആഖിറിൽ ഹദീസി ഹദീസിന്റെ അവസാനം വരെ റാവി പറഞ്ഞു. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ പാഠങ്ങൾ നമുക്ക് ഗുണപാഠമാകട്ടെ. അള്ളാഹു നമ്മളെ മുഅ്മിനായി ജീവിപ്പിക്കട്ടെ. മുസ്ലിമായി മരിക്കാനുള്ള മഹാഭാഗ്യം നൽകി അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ബിഹക്കി സയ്യിദിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.